നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
പിന്നോക്കക്കാർക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണസമിതികളിൽ 27% സംവരണം നൽകണമെന്ന സുപ്രീം കോടതി വിധി നടപ്പിലാക്കാത്ത പിണറായി സർക്കാരിനെതിരെ ദേശീയ പിന്നോക്ക സമുദായ യൂണിയന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. NUBC ദേശീയ പ്രസിഡന്റ് ഗീതാ ചൗധരി ധർണ ഉദ്ഘാടനം ചെയ്തു. ജാതി സെൻസസ് നടപ്പിലാക്കുക, ജുഡീഷ്യറിയിലും ഡിഫൻസിലും സംവരണം ഏർപ്പെടുത്താൻ കേന്ദ്രത്തോട് ശുപാർശ ചെയ്യുക, സർക്കാർ സഹായം ലഭിക്കുന്ന പ്രൈവറ്റ് മേഖലയിൽ പിന്നോക്കക്കാർക്ക് സംവരണം അനുവദിക്കുക, സർക്കാർ നൽകുന്ന സാമ്പത്തിക സഹായത്തിൽ പിന്നോക്കക്കാരോടുള്ള വിവേചനം അവസാനിപ്പിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. NUBC സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ ഇ അബ്ദുൾ റഷീദ് അധ്യക്ഷനായി. ദേശീയ വർക്കിംഗ് പ്രസിഡന്റ് എസ് സുവർണകുമാർ നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി ഹോഷ് എസ് ഈഴവർ, ഭാരവാഹികളായ നന്ദാവനം സുശീലൻ, കെ എസ് ശിവരാജൻ, വിതുര റഷീദ്, വിജയപ്രകാശ് MP, Anitha, Preetha Suseelan, Attingal Ajith, Suresh Varkala, Jalaluddin Nedumangad, Sajeev Varkala, Shiju, Badaruddin Vanchiyoor, Attingal Anilkumar, Divakaran Pallath തുടങ്ങിയവർ പങ്കെടുത്തു.
ஸ்டேட்ல இருந்து ரெப்ரசன்டேட்டிவை വിളിക്കും. നമ്മളുടെ ഡിമാൻഡ്സ് എല്ലാം நான் டெல்லியில வச்சு ஒரு വലിയ program, example from Kerala SNDP Yogam, from Tamil Nadu Periyar movement, Andhra Justice Eswaraiah AIOBC movement, many movements are there, 18 organizations are also there. I really நான் விருப்பப்படுறது எல்லாரையும் ஒரு பேனரிலே தால்கொட்டராவிலே டெல்லியில் வைத்து நம்ம டிமாண்டை எல்லா டிமாண்டுகளையும் வைக்கணும். Main demand three issues. First, caste wise census survey. Number 2, women reservation bill, within reservation women reservation bill, then abolition of creamy layer. இந்த மூணு மெயின் நேஷனல் இஷ்யூஸ் ആയിട്ട് ഞങ്ങൾ വലിയ കറസ്പോണ്ടൻസ് എല്ലാം ചെയ്യരുത്. ബട്ട് ഇപ്പൊ കറസ്പോണ്ടൻസ് നിങ്ങൾക്കും എല്ലാം അറിയാം. 10 സ്വർണവുடைய റിസർവേഷനെ 10 നാളിൽ അവർ പാസ്സാക്കി 10% റിസർവേഷൻ കൊടുത്ത് പാർലമെന്റിൽ. സോ അവർ நினைச்சால் எது വേണമെങ്കിലും ചെയ്യலாம். ബട്ട് അവരുടെ എണ്ണങ്ങൾ ശരിയല്ല. താഴ്ത്തപ്പെട്ട മക്കളിന്മേൽ അവരുടെ എണ്ണങ്ങൾ ശരിയല്ല. സോ നമ്മൾ സ്ട്രോങ് ആയിട്ട് നമ്മൾ പോരാടിയെങ്കിൽ നമ്മൾ ജയിக்கலாம். നമ്പർ 2, നമ്മളുടെ ഓർഗനൈസേഷനിലിருந்து ഞാൻ സ്കിൽ ഡെവലപ്മെന്റ് ഉണ്ടാക്കിയിருக்கு ഈച്ച് സ്റ്റേറ്റ് ചെയ്യறதுக்கு. കേരള മക്കളുടെ ഞാൻ ഒരു unitedly force to get together. Without people, without public pressurise, nothing is happen. So എല്ലാവരുടെയും ഞാൻ അത് തന്നെ വിരുപ്പം ഉണ്ട്. आप सबसे मेरे निवेदन है, विनती है और शुक्रगुजार हूँ। आपसे निवेदन है, इस बिल को पास करने में आप लोग सब सक्षम होंगे। धन्यवाद, मुझे बात करने के लिए मौका दिया, उसके लिए धन्यवाद। जय हिंद।